ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ചെറിയ എന്തെങ്കിലും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഒരു വീഡിയോ എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാനൊരു ഒരു പാട്ട് ഞാൻ പാടുന്നുണ്ട്. ആ പാട്ടിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കയറി കണ്ടിട്ട് ആ പാട്ട് കേട്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. അതിനകത്ത് ഒരു മൂന്നാല് ചോദ്യങ്ങളുണ്ട്, ക്വസ്റ്റ്യനുണ്ട്. ആ ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഉത്തരം കമൻറ്റായിട്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Hello, hi, നമസ്കാരം, ഗുഡ് ഈവനിങ്, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ എല്ലാവർക്കും സുകുടുംബത്തിലേക്ക് സ്വാഗതം. അപ്പം എന്താ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ആ കുഴപ്പമില്ല, സുഖമായിട്ടൊക്കെ ഞാനും ഇരിക്കുന്നു. പിന്നെന്താ, ഇവിടെ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല മഴയുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണ്. അങ്ങനെ ഇവിടുത്തെ സമ്മറൊക്കെ തീർന്നോന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ്? അപ്പം ഞാൻ ഇന്ന് വന്നത് വേറെ നല്ല വേറെ വലിയ കാര്യമായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും ഒന്നും ഇല്ല. അപ്പം വെറുതെ ഇരുന്നപ്പോഴേക്കും എന്നാൽ എന്തായാലും ഒന്ന് നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ഓർത്തു, എന്നാലൊരു പാട്ട് പാടിക്കൂടെ? അപ്പോൾ അങ്ങനെ ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു. ഏഹ് ഒത്തിരി ദിവസമായി പാട്ടൊക്കെ പാടിയിട്ട്. അപ്പോൾ ഒരു പാട്ട് പാടാം. അപ്പം പാട്ട് പാടുക തന്നെയല്ല, ആ പാട്ടിൻ്റെ അകത്ത് കുറേ ചോദ്യങ്ങളുമുണ്ട് ആ പാട്ടിൽ. അല്ല, ആ പാട്ട് പാടിയിട്ട് എനിക്ക് കുറേ ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കാനുണ്ട്. അപ്പം അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതണം, കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം. അല്ല, ചെറിയൊരു വീഡിയോയാണ്, അധികം സമയമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യുകയൊന്നും ചെയ്യരുത്. പിന്നെ ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യ ചോദ്യത്തിനൊക്കെ ഉത്തരം നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ പാട്ട് പാടട്ടെ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പഴയ പാട്ടാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ആ പാട്ട്. ആ പാട്ടൊക്കെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവത്തില്ല. അപ്പം പഴയ കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിലെയൊക്കെ ഉള്ള പാട്ടുകളൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ആ പാട്ട്. അപ്പം ഈ പാട്ടൊന്ന് കേട്ടിട്ട് നിങ്ങൾ പറയണം, അഭിപ്രായം പറയണം, പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണം.
അപ്പോൾ പാടട്ടെ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ജിലി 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 ചിങ്കിലമോടെ മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴേ. മുകളിൽ ജിലി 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 ചിങ്കിലമോടെ മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴേ. വരില്ലേ നീ വനമാലി, തരില്ലേ താമരത്താലി, തെയ്യർ തെയ്യർ താരേ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കിളികൾ വളകിലുക്കണ വള്ളിയൂർക്കാവിൽ കളഭം വഴിയും കിക്കിളിക്കൂട്ടിൽ. കിളികൾ വളകിലുക്കണ വള്ളിയൂർക്കാവിൽ കളഭം വഴിയും കിക്കിളിക്കൂട്ടിൽ. വരില്ലേ നിന്നെ തീർത്തരേ. കദളി കൺ കദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. അപ്പോൾ പാട്ട് അതാണ്. അപ്പം അതിൻ്റെ വരികളൊക്കെ ഞാൻ ആദ്യം ഞാനൊന്ന് ട്രയൽ പാടിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ വരികളൊക്കെ ഓർത്തു ഓർത്ത് പാടിയായിരുന്നു. പക്ഷെ പിന്നെ അതിൻ്റെ മറന്നുപോയി. അപ്പോൾ പാട്ട് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ഏതാന്ന്. അപ്പം ഞാൻ ചോ എൻ്റെ ചോദ്യം, ഈ പാട്ട് പാടിയത് ആരാണ്? അപ്പം ഒരു ക്ലൂവും കൂടി വേണമെങ്കിൽ ഞാൻ തരാം. ഈ മലയാളത്തിൽ ആ ഗായിക ഒറ്റ ഒരു പാട്ട് പാ മാത്രമേ പാടിയിട്ടുള്ളൂ. അത് ആ ഒരൊറ്റ പാട്ട് മാത്രമേ മലയാളത്തിൽ പാടിയിട്ടുള്ളൂ. പ്ലേ ബാക്ക് സിംഗറാണ്, കമ്പോസറാണ്, പിന്നെ അതുപോലെ തന്നെ ഫിലിം പ്രൊഡ്യൂസറാണ് ആയിരുന്നു, എല്ലാം ആയിരുന്നു. ഇത്രയും ക്ലൂ ഒക്കെ തന്ന്. പക്ഷെ ആ ഗായിക ആരാണ്, പിന്നെ ഏത് ചിത്രത്തിലെയാണ് ഈ പാട്ട്? പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഇത് ആരാണ് ഈ വരികൾ എഴുതിയത്? പിന്നെ നാലാമത്തെ ചോദ്യം, ഇതിൻ്റെ സംഗീതം ആരാണ്? അപ്പോൾ ഈ നാല് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നാല് ചോദ്യങ്ങൾ. ആരാണ് ഈ ഗായിക, ഈ പാട്ട് ഏത് ചിത്രത്തിലെയാണ്, ഈ അതിൻ്റെ വരികൾ എഴുതിയത്, ആ പാട്ടിൻ്റെ വരികൾ എഴുതിയത് ആരാണ്, സംഗീതം ആരാണ്? ഇത്രയും നാല് ചോദ്യങ്ങളുണ്ട്. ആ നാല് ചോദ്യങ്ങൾക്കും ഉത്തരം നിങ്ങൾ കമൻറ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എല്ലാവരുടെയും കമൻറ്റുകൾ ഉത്തരങ്ങൾ എല്ലാം പോരട്ടെ. അപ്പോൾ ഇനിയും ഇതുപോലെ ചോദ്യങ്ങളും പാട്ടുകളും പിന്നെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഓടി ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് വേണം. Thank you, thank you so much. ഇനിയും ഞാൻ ഇതുപോലെ പാട്ടുകളും ചോദ്യങ്ങളും എല്ലാമായിട്ട് ഞാനിനിയും വരും തുടർന്നും. ഓക്കെ, അപ്പോൾ thank you, thank you so much.